നമ്മുടെ പുതിയ ആപ്പിൾ ഏതാ പുതിയ ആപ്പിൾ ഏതാ പുതിയ
ഹലോ,
നമുക്ക് വണ്ടി മേലാണ് സെറ്റ് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്കൊരു വലത്തെ കൈ തരാം.
ഇൻഷാല്ലാ
Wish you all the best, happy married life.
അങ്ങനെ തന്നെ തുടങ്ങട്ടെ. Thank you. അങ്ങനെ തന്നെ തുടങ്ങട്ടെ. എൻ്റെ പിന്നെ ആദ്യത്തെ വിഷയമാണ് കേട്ടോ നിങ്ങൾ തന്നേക്കുന്നത്.
പിന്നെ ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സമയം എത്ര ഇപ്പോൾ?
അഞ്ചര മണി.
അഞ്ചര മണിയാണ്. നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്റ്റുഡിയോയിലാണ്. അപ്പോൾ അവിടുന്ന് പരിപാടി കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ രണ്ടര മണിയായി. അപ്പോൾ ഞങ്ങളെല്ലാവരും നേരെ സ്റ്റുഡിയോക്ക് വന്നാണ്. ഇനി ഉറങ്ങാൻ സമയമില്ല. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നിട്ട് വർക്ക്, അവൻ്റെ പാട്ട് വരുന്നുണ്ട്. രാവിലെ ഒമ്പത് മണിക്ക് നമ്മൾ ചക്കരക്ക് വേണ്ടിയിട്ട് ഷാനു പാടിയ പാട്ട് വരുന്നുണ്ട്.
ഒമ്പത് മണിക്ക് നമ്മുടെ ചാനലിൽ.
ഒമ്പത് മണിക്ക് ആ വരുന്നുണ്ട്. ഞാനിതിൽ നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ഉണ്ടാവും, Anwarshanu ഒഫീഷ്യലിൽ അവൻ്റെ സോങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നൗഫലിൻ്റെ ആദ്യത്തെ കോൾ വന്നു, അതാണ് ഉറങ്ങാതിരുന്നത്. നിലവിൽ നമുക്ക് നിജാസിൻ്റെ വണ്ടിമൊക്കെ വെക്കാനുള്ള ബൊക്ക കാര്യങ്ങൾ റെഡി ആയിട്ടില്ല. അപ്പോൾ നിലവിൽ അത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ നമ്മളാണ് തുടത്താണ്, കല്യാണ വീഡിയോ തുടത്താണ്. എന്തായാലും
അതെ അതെ, രാവിലെ തന്നെ.
അതെ. അപ്പോൾ നമ്മൾ ബൊക്കയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് നേരെ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻഷാ അള്ളാഹ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ എപ്പോഴും പറയണ പോലെ
നല്ല നല്ല ഉറക്കം വരുന്നുണ്ട് മക്കളെ. അതിൻ്റെ ഒരു ഹാങ് മന്ദപ്പ് ഹാങ് ഓവർ മാറിയിട്ടില്ല.
മന്ദപ്പുണ്ടോ?
ഇനി കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഓണാവുള്ളൂ.
പിന്നല്ല. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ സബ് ചെയ്യുമ്പോഴൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. നിങ്ങളെ അഭിപ്രായങ്ങൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അതെ,
അതുകൊണ്ടാണ് നമുക്ക് പിന്നെ പിന്നെ വീഡിയോ ചെയ്യാനുള്ളൊരു എന്താ പറയുക, എനർജി കാര്യങ്ങളൊക്കെ വരുന്നത്.
എനർജി.
അപ്പോൾ നമ്മളിന്ന് ഉറങ്ങാതെ ഇന്ന് ഇൻഷാ അള്ളാഹ് നമ്മളെ കല്യാണ അപ്ഡേറ്റ് ഒക്കെ മാക്സിമം നമ്മൾ ഉൾപ്പെടു ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നതാണ്. തപ്പി പോകുന്നുണ്ട്.
നിരോഷാന് ഉറങ്ങിക്കണു.
ബിലാലിതാ അവിടെ ചുരുണ്ട് കൂടി കിടക്കുന്നുണ്ട്. അപ്പൊ ഇൻഷാ അള്ളാഹ് അപ്പൊ നമ്മളെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാണ്. മക്കളെ സമയം അഞ്ച് അമ്പത്തഞ്ച്. നമ്മളിതാ പൂവിന് ബൊക്കക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ ആദ്യത്തെ പരിപാടി ഇതാ ഈ ആറു മണി സമയത്ത് നമുക്ക് വേണ്ടത് നിജാസിന് വണ്ടി വെക്കേണ്ട ബൊക്ക കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കണം നമ്മൾ ആദ്യം ഏൽപ്പിച്ചുള്ള പരിപാടി. അതിനുശേഷം നമുക്ക് നിക്കാന് നിക്കാൻ നടക്കുന്നിടത്തേക്ക് വേണ്ട കുറച്ച് പരിപാടികൾ കാര്യങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. അതിനുശേഷം ഒന്ന് രണ്ട് പേരെ എടുക്കാനുണ്ട്, പിക്ക് ചെയ്തിട്ട് അവിടെ എത്തിക്കാനുണ്ട്. അങ്ങനെ നമ്മള് കല്യാണത്തിന്റെ സമയത്ത് ഫുള്ള് ഓട്ടത്തിലെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനിടയിൽ നമ്മളങ്ങനെ രസകരമായിട്ടുള്ള വീഡിയോസുകൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരും. അപ്പൊ നിങ്ങളൊക്കെ നമ്മളൊപ്പം ഉണ്ട് എന്നുള്ളത് നമുക്ക് ഭയങ്കര സന്തോഷം. എല്ലാ വീഡിയോസും കാണുന്ന ഇടയിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് നമ്മളെ വീഡിയോസ് കൂടി കാണാം കേട്ടോ. അപ്പൊ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് നിജാസിന്റെ പുതിയ ആപ്പിളിലൊക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ ഇൻഷാ അള്ളാ അപ്പൊ നമുക്ക് അങ്ങനെ ആ വീഡിയോ കാണാം. ഓക്കെ, നമ്മുടെ പുതിയ ആപ്പിൾ ഏതാ പുതിയ ആപ്പിൾ ഏതാ പുതിയ ആപ്പിളെ
ഹലോ,
നമുക്ക് വണ്ടി മേലാണ് സെറ്റ് ചെയ്യാം. അപ്പൊ ആദ്യം നമുക്കൊരു വലത്തെ കൈ തരാം.
ഇൻഷാല്ലാ അങ്ങനെ തന്നെ തുടങ്ങട്ടെ.
Wish you all the best, happy married life.
Thank you. അങ്ങനെ തന്നെ തുടങ്ങട്ടെ. എൻ്റെ പിന്നെ ആദ്യത്തെ വിഷയമാണ് കേട്ടോ നിങ്ങൾ തന്നേക്കുന്നത്.
പിന്നല്ല,
അപ്പൊ നല്ലൊരു തുടക്കം ആയിക്കോട്ടെ.
എന്നാ രണ്ടാമത്തെ വിഷയം നമ്മൾ തരുന്നത്
തീർച്ചയായിട്ടും
രണ്ടാമത്തെ വിഷയം ഞാൻ റിപ്ലൈ തന്നിരിക്കുന്നു. Thank you.
അയ്യല്ല, ആ സാധനം പൊളിച്ച്,
പക്ഷെ വിഷ് കിട്ടിയില്ല കേട്ടോ, നിങ്ങൾ വിഷ് എന്നേ പറഞ്ഞിട്ടുള്ളൂ.
ഈ സാധനം
അത് അടിപൊളി, നല്ല വിശലായി.
ഓക്കെ അല്ലേ?
പൊളിച്ചല്ലേ?
ആ
എന്നാ കമോൺ.
നമുക്ക് സെറ്റ് ചെയ്യാം, നമ്മളെന്നെ സെറ്റ് ചെയ്യാം. ഇങ്ങട് വാ, നമുക്ക് തന്നെ സെറ്റ് ചെയ്യാം.
വാ ചെയ്യാം നമുക്ക്. ഞാൻ വണ്ടിയും കൂടെ.
ഇപ്പൊ നമ്മള് നിജാസിന്റെ കാറുമൊക്കെ വെക്കേണ്ട ഒരു ബൊക്കൊക്കെ വേണ്ടിട്ട് വന്നാണ് കേട്ടോ. അപ്പൊ ഇതാണ് ആ സെറ്റപ്പ്. ഇതിൽ ഞാൻ നിജാസിന് ഞാൻ വാട്സപ്പിൽ അയച്ചു കൊടുക്കട്ടെ, ഏതാ വേണ്ടത് വെച്ചാൽ സെലക്ട് ചെയ്യട്ടെ.
അപ്പൊ നമ്മളിതാ നിജാസിന്റെ വണ്ടിമക്ക് ഇതാ ഇതാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ബിലാൽ എങ്ങനെ ഉണ്ട് ബിലാലെ? അടിപൊളിയായില്ലേ? ഒരു വെറൈറ്റി ടൈപ്പ്
വേറെ വൈബാണ്, ഒരു രക്ഷയില്ല. ഇത് കാറുമ്പോ നമ്മള് ഇങ്ങനെ വെക്കും.
അടിപൊളിയാക്കി നമ്മൾ തകർക്കും. നമ്മൾ വെയിറ്റ് ചെയ്ത് എത്ര നേരം വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇവര് രണ്ടാളും ഇവിടെ ആറേ മുക്കാല് വരെ ഞങ്ങളെ വെയിറ്റ് ചെയ്യിപ്പിച്ച്.
ഓലെന്നും നേരത്തെ വരലുണ്ട്, ഇന്ന് കുറച്ച് ലേറ്റ് ആയി അല്ലേ?
ഇവിടെ നമ്മളെ നമ്മുടെ ഷോപ്പിന് പേരെന്താ?
കുഴപ്പമില്ല. P T M flowers.
ആ യെസ്. അപ്പൊ അവരുടെയൊക്കെ നമ്മൾ എടുത്തിട്ടുള്ളത് അയ്യപ്പൻ കാവില് കേട്ടോ.
അയ്യപ്പൻകാവല്ല, അയ്യപ്പൻകാവിന് അയ്യപ്പൻകാവിന് സമീപം.
അതെ അതെ, ഇതൊന്നും പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, നമ്മളിങ്ങനെ വളരെ പോവാണ്. എടാ ആ വൈറ്റ് ടാപ്പേ സെറ്റ് ചെയ്യേണ്ട ഒരു എല്ലാവരും പറഞ്ഞു കൊടുത്താ
ഈ സാധനം ഉണ്ടല്ലോ, ഇത് ഡബിൾ സൈഡ് നിൽക്കുന്നത്, ഇതിന് അടിയിൽ കൊടുക്കേണ്ടത്.
ആ, ഡബിൾ സൈഡ് അല്ലേ?
ഇത് ക്രോസിൽ ഇത് ഇങ്ങനെ ഇവിടെ ഒട്ടിക്കുക, ഇവിടുന്ന് ഇങ്ങനെ ടൈറ്റ് ആക്കിയിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ
അത് അടി കൊടുക്കണം. വൈറ്റ് വൈറ്റ്.
വൈറ്റ് ഇതല്ലേ, ട്രാൻസ്പെറൻ്റ് ഇത്.
ഇത് ഈ സാധനം. ആ ആ ഓക്കെ അല്ലേ?
അപ്പൊ നമ്മൾ ആദ്യത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അളിയനെ കണ്ടു, അളിയനെ മറ്റേ വണ്ടി മൊക്കാനുള്ള ബൊക്കയും കാര്യങ്ങളൊക്കെ നമ്മൾ ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി നമ്മൾ ചെയ്യണ വെച്ചപ്പോൾ ബാക്കി അളിയനും ടീമും കാര്യങ്ങളൊക്കെ പോലെ തന്നെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത പരിപാടി എന്താണ്?
അളിയൻ്റെ അളി ഏൽപ്പിച്ച വേറൊരു പരിപാടി ഉണ്ട്, നൗഫല്
ആ അളിയൻ്റെ അളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷോപ്പിൽ ഏൽപ്പിച്ച അടുത്തൊരു പരിപാടി ഉണ്ട്. അത് കറക്റ്റ് ഏഴര മണിക്കാണ് ആ ഷോപ്പ് തുറക്കാന്ന് പറഞ്ഞത്. അത് ആ നിക്കാഹിൻ്റെ അവിടെ കൊടുക്കേണ്ട ഈത്തപ്പഴം, നട്ട്സ് കാര്യങ്ങൾ, ഐറ്റംസ് കാര്യങ്ങളൊക്കെ വാങ്ങലാണ് നമ്മുടെ അടുത്ത പരിപാടി.
നെറ്റ്സ് കാര്യങ്ങളൊക്കെ
അപ്പോൾ നമ്മൾ അത് കഴിഞ്ഞിട്ട് നേരെ മണ്ഡപത്തേക്ക് പോകുന്ന നിങ്ങൾക്ക് മണ്ഡപവും കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പുതിയാപ്പിളിനെ നമ്മൾ ആദ്യം നമ്മളെ വീഡിയോയിൽ കാണിച്ച് പുതിയാപ്പിളിൻ്റെ വണ്ടി കാര്യങ്ങളൊക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലുള്ള അടിപൊളി അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളിയും, നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളിയും. നിങ്ങൾക്ക് അപ്പോൾ ഇപ്പോൾ നമ്മൾ മാക്സിമം വീഡിയോസ് സ്പോട്ടിൽ അപ്ഡേറ്റ് ചെയ്യാൻ നോക്കുക. അവിടെ റേഞ്ചിന് ഭയങ്കര വിഷയമുണ്ട്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തായാലും മാക്സിമം നമ്മളോട്ട് കഴിയുന്ന പോലെ തന്നെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ഇതുപോലെ വീണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
സപ്പോർട്ട് ചെയ്യുക.
ബൈ.
അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം.